ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ഞാനിപ്പോൾ നിൽക്കുന്നത് ചോറ്റാനിക്കര ദേവിയുടെ മുമ്പിലാണ്. അപ്പോൾ ഇന്നാണ് വിശ്വവിഖ്യാതമായ മകം. അപ്പോൾ ഇന്ന് ദേവിയെ കാണാന്നുള്ളത് വളരെ പ്രത്യേകത ഉള്ളതാണ്. ഇന്ന് ദേവിയുടെ നടയിൽ ദേവി സർവാഭരണ വിഭൂഷിതയായിട്ട് അതിമനോഹരമുള്ളൊരു ഭാവത്തിലാണ് ദേവി നമുക്കിന്ന് ദർശനം തരിക. അപ്പൊ ഇന്ന് ഇവിടെ എത്താൻ പറ്റിയതും ദേവീനെ തൊഴാൻ പറ്റിയതും ദേവിയുടെ അനുഗ്രഹമായിട്ട് കാണുന്നു. ഇന്ന് ആ നടയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഇന്ന് ദേവി എന്ന് പറയുന്നത് ഭക്തർ എന്ത് ചോദിക്കുന്നോ അതെല്ലാം കൊടുക്കാൻ തയ്യാറാകുന്ന രീതിയിലാണ് ദേവി നിൽക്കുന്നത്. പക്ഷെ ആ നടയുടെ മുമ്പിലെത്തുമ്പോൾ നമ്മളെല്ലാം മറക്കും, ആ ദേവിയിൽ മുഴുകും നമ്മള്. അത്രയും ഭംഗിയാണ് ആ ദേവി എന്ന് കാണാനായിട്ട്. ഇന്ന് ദേവി വില്വമംഗല സ്വാമിയാർക്ക് ആ സർവാഭരണ വിഭൂഷിതയായിട്ട് അത്രയും ആ ഭംഗിയായിട്ടുള്ള അത്രയും മധുരമുള്ള ഒരു ഭാവത്തില് വില്വമംഗല സ്വാമിയാർക്ക് ദർശനം കൊടുത്ത ദിവസമാണിന്ന്. അപ്പൊ ആ ദിവസമായിട്ടുള്ള ഇന്ന് ആ ദേവി നമുക്ക് എല്ലാവർക്കും വില്വമംഗല സ്വാമിയാർക്ക് എങ്ങനെയാണോ ദർശനം കൊടുത്തത് അതേ അനുഭൂതിയോട് കൂടി തന്നെ നമുക്ക് ദർശനം തരാനായിട്ടാണ് ദേവി ഇന്ന് അവിടെ നിൽക്കുന്നത്. ഇന്ന് ദേവിയെ കാണാന്നുള്ളത് വളരെ വിശ വിശേഷപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ ദേവിയുടെ പിന്നിലുള്ള കഥ എന്ന് പറയുന്നത്, പണ്ട് ഈ ചോറ്റാനിക്കര സ്ഥലം ഇവിടെ നിറയെ കാടായിരുന്നു. അപ്പൊ ഇവിടെ വളരെ സാധുക്കളായിട്ടുള്ള ആൾക്കാര് അവര് എന്താ മൃഗങ്ങളെയൊക്കെ കൊന്ന് ഭക്ഷിച്ച് അങ്ങനെ ജീവിച്ചിരുന്ന ആൾക്കാരായിരുന്നു പണ്ട് ഇവിടെ കാട്ടിനകത്ത് ജീവിച്ചിരുന്നത്. അപ്പൊ അവരുടെയൊക്കെ നേതാവെന്ന് പറയുന്നത് കണ്ണപ്പൻ എന്ന് പേരായൊരു വ്യക്തിയായിരുന്നു. അപ്പൊ അദ്ദേഹം എന്ന് പറയുന്നത് ദേവി ഉപാസകനാണ്, ദേവി ഭക്തനാണ്. അപ്പൊ അദ്ദേഹം ബലി അർപ്പിച്ചാണ് ജീവിച്ചിരുന്നത്. അപ്പൊ ഒരിക്കല് ഒരു അദ്ദേഹം ഒരു പശുവിനെയും ഒരു പശുക്കുട്ടിയെയും കാണുകയാണ്. ആ ആ പശുവിനെ പശുക്കുട്ടിയെ മോഷ്ടിച്ചു കൊണ്ട് വരികയാണ് ദേവിക്ക് ബലി അർപ്പിക്കാനായിട്ട്. അപ്പൊ അദ്ദേഹം എല്ലാ വെള്ളിയാഴ്ചയും ഈ ഇദ്ദേഹം കൊണ്ടുവരുന്ന ആ മൃഗത്തിന്റെ ഒരു ഭാഗം ദേവിക്കായിട്ട് അർപ്പിക്കുകയായിരുന്നു, ദേവിക്ക് കൊടുക്കാനായിട്ട് മാറ്റി വെക്കുകയായിരുന്നു, ബലി അർപ്പിക്കുകയായിരുന്നു. അപ്പൊ ഇദ്ദേഹം ഈ പശുവിനെ പശുക്കുട്ടിയെയും കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോ ഇദ്ദേഹത്തിന്റെ മകൾ ഇദ്ദേഹത്തിന്റെ മകൾക്ക് ഈ പശുക്കുട്ടീനോടും പശുവിനോടും ഒരു ഒരു വാത്സല്യം തോന്നാണ്. അപ്പോ ആ കുട്ടി, ഇദ്ദേഹത്തിന്റെ മകൾ, ആ പെൺകുട്ടി പശു പശുവിനെയും പശുക്കുട്ടിയെയും വേണ്ട രീതിയിൽ പരിപാലിച്ച് അവരോടൊരു സ്നേഹം തോന്നുകയാണ്. അപ്പൊ ബലി അർപ്പിക്കേണ്ട ദിവസമായപ്പോ ഇദ്ദേഹം ഇദ്ദേഹത്തിനോട് ഇദ്ദേഹത്തിന്റെ പുത്രി യാചിക്കുകയാണ്, അതിനെ കൊല്ലരുത്, ബലി അർപ്പിക്കരുതെന്ന് ഇദ്ദേഹത്തിനോട് യാചിക്കുകയാണ്. അപ്പൊ ഇദ്ദേഹം ആ മകളോടുള്ള വാത്സല്യം കാരണം ആ മകളുടെ യാചന സ്വീകരിച്ചുകൊണ്ട് ആ പശുക്കുട്ടിയെ വെറുതെ വിടുകയാണ്. അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം ഇദ്ദേഹം ഇങ്ങനെ മൃഗങ്ങളെയൊക്കെ കൊല്ലുന്നത് കൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ഒരുപാട് പാപങ്ങൾ ഉണ്ടാവും. അപ്പൊ ആ പാപങ്ങളുടെ ഒക്കെ ഒരു ഇതായിട്ട് ഇദ്ദേഹത്തിന്റെ പുത്രി മരിക്കുകയാണ്. ഒരു സർപ്പത്തിന്റെ കടിയേറ്റ് ഇദ്ദേഹത്തിന്റെ പുത്രി മരിക്കുകയാണ് ഇത് ആ ഒരു വിയോഗം കാരണം. അപ്പൊ ഇദ്ദേഹത്തിന് ഒരുപാട് വിഷമാവും, കാരണം ഇദ്ദേഹത്തിന് വേറെ ആരും ഉണ്ടായിരുന്നില്ല, ഇദ്ദേഹത്തിന്റെ പുത്രി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇദ്ദേഹം അതിനുശേഷം കൃഷിയൊക്കെ ചെയ്ത് ആ പശുക്കുട്ടി മാത്രമാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പോകുന്ന സമയത്ത് ഒരിക്കല് ഇദ്ദേഹത്തിന്റെ സ്വപ്നത്തില് ഇദ്ദേഹം കാണുകയാണ് ആ പശുക്കുട്ടി ഇരിക്കുന്ന സ്ഥാനത്ത് ഒരു കല്ലും അതിന് കൂടെ ഒരു സന്യാസിയും അതിന്റെ തൊട്ടടുത്തായിട്ടൊരു സന്യാസി നിൽക്കുന്നതായിട്ട് ഇദ്ദേഹത്തിന് ഇദ്ദേഹം സ്വപ്നം കാണുകയാണ്. അപ്പൊ പിറ്റേ ദിവസം ഇദ്ദേഹം നോക്കുമ്പോൾ അതേപോലെ തന്നെ ആ പശുക്കുട്ടിയുടെ സ്ഥാനത്ത് ഒരു കല്ല് കാണുകയാണ്. അപ്പൊ ഇദ്ദേഹത്തിന് ഒരുപാട് വിഷമാവും, കാരണം പുത്തന്റെ പുത്രിയും പോയി, ഇനിയിപ്പോ ആകെ ഉണ്ടായിരുന്ന പശുക്കുട്ടിയാണെങ്കിൽ കാണാനുമില്ല. അപ്പൊ ഇദ്ദേഹം ഒരുപാട് കരയും. അപ്പൊ അടുത്തുള്ള നാട്ടുകാരും ഇദ്ദേഹത്തിന്റെ കുടുംബക്കാരും അവിടെയുള്ള ആൾക്കാരൊക്കെ ഓടിയെത്തും. അതിന്റെ കൂടെ തന്നെ ഒരു സന്യാസിയും ഉണ്ടായിരുന്നു. അപ്പൊ ആ സന്യാസി വന്നിട്ട് ഇദ്ദേഹത്തിനോട് പറയും, ഈ ഇത്ര നാള് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന പശുവും പശുക്കുട്ടിയും വെറും പശുവും പശുക്കുട്ടിയും മാത്രമല്ല, അവര് ലക്ഷ്മി നാരായണന്മാരാണ്. അപ്പോ ആ ഒരു കല്ല്, ആ രുദ്രാക്ഷ കല്ല് പൂജിക്കേണ്ടതാണ്. അതൊക്കെ വൃത്തിയാക്കി അത് ലക്ഷ്മി നാരായണനെ പൂജിക്കുന്ന പോലെ ആ ആ ഒരു രുദ്രാക്ഷ കല്ല് പൂജിക്കേണ്ടതാണെന്ന് ആ അദ്ദേഹം ആ സന്യാസി പറയാണ്. അത് പരാശര മുനിയാണെന്നാണ് പറയുന്നത്. അപ്പൊ അതേപോലെ തന്നെ അദ്ദേഹം ആ രുദ്രാക്ഷ കല്ലും ആ ലക്ഷ്മി നാരായണന്മാരായിട്ട് അവരെ പൂജിക്കുകയാണ്. പിന്നീട് ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹം മരിച്ചതിന് ശേഷം ആ കല്ലൊക്കെ മൂടപ്പെടുകയാണ്. അതിന് അധികം അവിടെയുള്ള ആൾക്കാരൊക്കെ, ആ നാട്ടിൽ താമസിച്ചിരുന്ന ആൾക്കാരൊക്കെ വേറെ സ്ഥലത്തേക്ക് പോകും. അപ്പോൾ അത് അവിടെ ഇങ്ങനെ മൂടപ്പെട്ട് മറഞ്ഞു പോവുകയാണ്. അതിനുശേഷം കുറെ നാളുകൾക്ക് ശേഷമാണ് അവിടെ കൃഷി ചെയ്യാനൊക്കെ വരുന്ന സ്ത്രീകളിൽ ഒരു സ്ത്രീ ആ അത് പുല്ല് വെട്ടാനുള്ള കത്തിയുടെ മൂർച്ച കൂട്ടാനായിട്ട് ആ കല്ലില് ഒരച്ചു നോക്കുമ്പോ അതിൽ നിന്ന് രക്തം വരുന്നത് ആ സ്ത്രീ കാണുകയാണ്. അപ്പോ ഒരുപാട് ഇങ്ങനെ നോക്കുമ്പോ ആ ലക്ഷ്മി നാരായണ സാന്നിധ്യം ആ കല്ലില് കാണാനായി സാധിക്കുകയും രുദ്രാക്ഷ കല്ലും അവിടെ പ്രതിഷ്ഠിക്കുകയാണ്. ആ രുദ്രാക്ഷ കല്ല് ലഭിച്ച ആ പവിഴമല്ലി തറയാണ് ഇവിടെ ദേവിയുടെ മൂലസ്ഥാനമായിട്ട് നമ്മൾ കണ്ട് പൂജിക്കുന്നത്. പിന്നീട് ഇവിടെ കീഴ്ക്കാവില കീഴ്ക്കാവിലമ്മ വന്നത് എങ്ങനെയാന്ന് വെച്ചാല്, ദേവിയുടെ തന്നെ ഒരു ഭക്തന് യക്ഷിയുടെ ശല്യങ്ങളൊക്കെ ആയിട്ട് അദ്ദേഹം വളരെയധികം ബുദ്ധിമുട്ടിയ സമയത്ത് അദ്ദേഹം ദേവി ഭക്തനായിരുന്നു. അപ്പൊ ദേവിയെ ഉപാസിച്ച സമയത്ത്, ദേവിയോട് പ്രാർത്ഥിച്ച സമയത്ത് ദേവി ഇവിടെ മേൽക്കാവിലമ്മ തന്നെ ഭദ്രകാളി സ്വരൂപം എടുത്ത് ആ യക്ഷിയെ വധിച്ചുകൊണ്ട് കീഴ്ക്കാവിലമ്മയാവുന്നതാണ്. അപ്പൊ ആ യക്ഷിയെ വധിച്ച് ഇവിടെയുള്ള ആ ഒരു കുളത്തിലാണ് ദേവി ആ യക്ഷിയെ കൊന്നിട്ട് താഴ്ത്തുന്നത്. അപ്പൊ ആ കുളത്തില് പിന്നീട് ഒരുപാട് നാളുകൾക്ക് ശേഷം ഭഗവാന്റെ പ്രിയ ഭക്തനായിട്ടുള്ള വില്വമംഗല സ്വാമിയാരാണ് ആ യക്ഷിക്കുളത്ത് നിന്ന് അല്ലെ ആ ദേവിയുടെ മഹാ ദേവിയുടെ ഭദ്രകാളി സ്വരൂപത്തിലുള്ള ആ ഒരു സാന്നിധ്യം കാണുകയും അവിടെ നിന്ന് ഈ കീഴ്ക്കാവിലുള്ള ആ വിഗ്രഹം കണ്ടു വിഗ്രഹം ഇവിടെ കീഴ്ക്കാവിലെ അമ്മയുടെ ആ കീഴ്ക്കാവിൽ പ്രതിഷ്ഠിക്കുന്നത് വില്വമംഗല സ്വാമിയാരാണ്. അങ്ങനെ വില്വമംഗല സ്വാമിയാർ കീഴ്ക്കാവിലമ്മയുടെ ആ വിഗ്രഹം പ്രതിഷ്ഠിച്ചതിന് ശേഷം ആ ദേവിയുടെ ആ ചിലമ്പിന്റെ ശബ്ദം കേട്ടുകൊണ്ട് വില്വമംഗല വില്വമംഗല സ്വാമിയാർ തിരിയുമ്പോ വില്വമംഗല സ്വാമിയാർ കാണുന്ന ആ ഒരു ദൃശ്യം എന്ന് പറയുന്നത് ദേവി ആ സർവാഭരണ വിഭൂഷിതയായിട്ട് സർവാലങ്കാര വിഭൂഷിതയായിട്ട് അത്രയും ഭംഗിയില് അത്രയും മധുരമുള്ള രൂപത്തിൽ അമ്മ ആ വില്വമംഗല സ്വാമിയാർക്ക് അത്രയും മനോഹരമായിട്ട് ദർശനം കൊടുക്കുകയാണ്. അപ്പൊ വില്വമംഗല സ്വാമിയാർക്ക് ദർശനം കിട്ടിയ ആ ഒരു സന്തോഷം, സന്തോഷത്തില് ആ വില്വമംഗല സ്വാമിയാര് ദേവിയോട് അഭ്യർത്ഥിക്കുകയാണ്. അതായത് ആ ഇവിടെ കീഴ്ക്കാവിലമ്മയെ പ്രതിഷ്ഠിക്കുന്ന ദിവസം എന്ന് പറയുന്നത് മിഥുന ലഗ്നത്തിലെ മകം ദിവസമാണ്. അപ്പൊ മകം ദിവസം തന്നെയാണ് ദേവി വില്വമംഗല സ്വാമിയാർക്ക് ദർശനം കൊടുക്കുന്നത്. വില്വമംഗല സ്വാമിയാര് ദേവിയോട് യാചിക്കുകയാണ്, ദേവിയോട് ആവശ്യപ്പെടുകയാണ്. അതായത് എനിക്ക് എങ്ങനെയാണോ ദേവി ഇത്ര മധുരമായ രൂപത്തില് ദർശനം തന്നത്, അതേ മാധുര്യത്തോടു കൂടി അതേ രൂപത്തില് ഇവിടെ ഭക്തർക്കും ദർശനം കൊടു ദേവി ദർശനം കൊടുക്കൂ എന്ന് വില്വമംഗല സ്വാമിയാർ യാചിക്കുകയാണ്. അപ്പൊ ആ വില്വമംഗല സ്വാമിയാരുടെ ആ ഒരു യാചന സ്വീകരിച്ചുകൊണ്ടാണ് ദേവി ഇന്ന് ഈ മകം നാളില് നമുക്ക് എല്ലാവർക്കും അത്രയും മനോഹരമായിട്ടുള്ള ആ ഒരു രൂപത്തിലാണ്, എങ്ങനെയാണോ വില്വമംഗല സ്വാമിയാർക്ക് ദർശനം കൊടുത്തത് അതേ രൂപത്തിൽ നമുക്കിപ്പൊ ശ്രീകോവിലിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് മകം നാളിൽ തൊഴാൻ പറ്റണത്. കൃത്യം രണ്ട് മണി സമയത്താണ് വില്വമംഗല സ്വാമിയാർക്ക് ദർശനം കൊടുത്തത്. അപ്പൊ ആ രണ്ട് മണി മുതല് എട്ടര വരെ ഈ മകം നാളില് ദേവിയെ തൊഴാന്നുള്ളത് വളരെ വിശേഷമാണ്. അപ്പൊ ദേവി അത്രയും അതേ രൂപത്തില് അത്രയും ഭംഗിയുള്ള സ്വർണ്ണ രൂപത്തില് ആ പൂമെത്തയില് ആ എല്ലാ ആഭരണങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് അത്രയും മനോഹരമായിട്ടുള്ള രൂപത്തില് എല്ലാം തന്റെ ഭക്തർ ചോദിക്കുന്ന എല്ലാം കൊടുക്കാൻ തയ്യാറായ രീതിയിൽ വരദ മുദ്രയോട് കൂടിയാണ് ദേവി നമുക്ക് ദർശനം തരുന്നത്. അപ്പൊ ആ ദേവിയുടെ അടുത്ത് ഇന്ന് മകം നാളിൽ നിന്നുകൊണ്ട് ദേവിനെ തൊഴാനും ദേവിനെ കുറിച്ച് ഇങ്ങനെ പറയാനും പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവർക്കും എല്ലാ ഭക്തർക്കും ആ ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു.